ഹലോ വാട്സപ്പ് ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നോക്കുവാണെങ്കിൽ നമ്മൾ ബണ്ണി റിംഗ് ഇവൻറ്റ് സ്പിൻ ചെയ്യാനായിട്ട് പോവുകയാണ്. ഇവിടെ നോക്കുവാണെങ്കിൽ നാലായിരം സംതിങ് ഡയമണ്ട് നമ്മുടെ അക്കൗണ്ടിലുണ്ട്. അപ്പോൾ ഈ ഒരു ഇവൻറ്റിനകത്ത് പറയുന്നുണ്ട് ഇരുന്നൂറ് സ്പിൻ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു ബണ്ണി ബണ്ടിൽ കിട്ടും. പക്ഷേ ഈ ഒരു ഇവൻറ്റിനകത്തുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമുക്ക് റിപ്പീറ്റായിട്ട് ബണ്ടിൽ കിട്ടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും മൂവായിരത്തി എണ്ണൂറ് ഡയമണ്ട് നമ്മൾ പൊട്ടിക്കുവാണെങ്കിൽ ഏതെങ്കിലും ഒരു ബണ്ടിൽ കൺഫേം ആയിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഡയറക്റ്റ് പോയിട്ട് സ്പിൻ ചെയ്യാം. ഓക്കെ, സോ ഇപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റ് തന്നെ ഇരുപത് ഡയമണ്ട് കൊടുത്തിട്ട് സിംഗിൾ സ്പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫസ്റ്റത്തെ സ്പിന്നിനകത്ത് നമുക്ക് ഓക്കെ നമുക്കിവിടെ അഞ്ച് ടോക്കണാണ് കിട്ടിയിരിക്കുന്നത്. അടുത്തായിട്ട് നമ്മളിവിടെ വീണ്ടും ഇരുപത് ഡയമണ്ട് കൊടുത്തിട്ടുള്ളൊരു സിംഗിൾ സ്പിൻ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു സ്പിന്നിനകത്ത് നോക്കുവാണെങ്കിൽ നമുക്കിവിടെ മൂന്ന് ടോക്കൺസാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഡയറക്റ്റ് പോയിട്ട് ഇരുന്നൂറ് ഡയമണ്ടിൻ്റെ സ്പിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എന്തായാലും ഇരുന്നൂറ് ഡയമണ്ട് കൊടുത്തിട്ട് ഫസ്റ്റത്തെ ടെൻ പ്ലസ് വൺ സ്പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പിന്നിനകത്ത് നോക്കുവാണെങ്കിൽ നമുക്കിവിടെ മൂന്ന് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. പിന്നെയും രണ്ട് ടോക്കൺ, പിന്നെയും മൂന്ന് ടോക്കൺ കിട്ടി, ഒരു ടോക്കൺ. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കുവാണെങ്കിൽ ഫസ്റ്റത്തെ ഈ ഒരു ടെൻ പ്ലസ് വൺ സ്പിന്നിനകത്ത് നമുക്ക് ഫുള്ള് ടോക്കൺസ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അടുത്തായിട്ട് നമ്മളിവിടെ വീണ്ടും ഒരു ടെൻ പ്ലസ് വൺ സ്പിൻ ചെയ്തു. അപ്പോൾ ഈ ഒരു സ്പിന്നിനകത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് ഒരു ടോക്കൺ കിട്ടി. ഓക്കെ, മൊത്തം നോക്കുവാണെങ്കിൽ ഫുള്ള് ടോക്കൺസ് ആണ് കിട്ടിയിരിക്കുന്നത്. അടുത്തായിട്ട് നമ്മളിവിടെ വീണ്ടും ടെൻ പ്ലസ് വൺ സ്പിൻ ചെയ്തു. അപ്പോൾ ഈ ഒരു സ്പിന്നിനകത്ത് നോക്കുവാണെങ്കിൽ രണ്ട് ടോക്കൺ, ഒരു ടോക്കൺ. ഓക്കെ, മൊത്തം നോക്കുവാണെങ്കിൽ നമുക്ക് ടോക്കൺസാണ് ഇവിടെയും കിട്ടിയിരിക്കുന്നത് ഫുള്ള്. അപ്പോൾ വീണ്ടും നമ്മൾ ഇരുന്നൂറ് ഡയമണ്ട് കൊടുത്തിട്ട് ടെൻ പ്ലസ് വൺ സ്പിൻ ചെയ്തു, ഫുള്ള് ടോക്കൺസ് കിട്ടി. വീണ്ടും നമ്മളിവിടെ ഇരുന്നൂറ് ഡയമണ്ടിൻ്റെ സ്പിൻ ചെയ്തു, ഇതിനകത്തും ഫുള്ള് ടോക്കൺസാണ് കിട്ടിയത്. അടുത്തായിട്ട് നമ്മളിവിടെ വീണ്ടും സ്പിൻ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ നോക്കുവാണെങ്കിൽ നൂറ്റി പത്തൊമ്പത് ടോക്കൺസ് ആയിട്ടുണ്ട്. നമ്മളിവിടെ വീണ്ടും ടെൻ പ്ലസ് വൺ സ്പിൻ ചെയ്തു. പിന്നെ ഒരു കാര്യം, ഈ ഒരു രണ്ട് ബണ്ടിൽ നമുക്ക് ടോക്കൺ എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് എടുക്കാൻ പറ്റില്ല, അതാണ് മെയിൻ കുഴപ്പം. അതുകൊണ്ട് തന്നെ എത്ര ഡയമണ്ട് പൊട്ടുമെന്ന് പറയാൻ പറ്റില്ല. നാലായിരം ഡയമണ്ടൊക്കെ സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ ഏതെങ്കിലും ഒരു ബണ്ടിൽ ഉറപ്പായിട്ടും കിട്ടും. പക്ഷേ റിപ്പീറ്റായിട്ട് നമുക്ക് ബണ്ടിൽ കിട്ടും. അതുകൊണ്ടാണ് ഏറ്റവും വലിയ കുഴപ്പം ഈ ഒരു ഇവൻറ്റിനകത്ത്. ചിലവർക്ക് ten K twenty K diamond പൊട്ടിച്ചിട്ടും red bunny കിട്ടിയില്ല, അവർക്ക് പർപ്പിൾ തന്നെ റിപ്പീറ്റായിട്ട് കിട്ടി കിട്ടിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇവൻറ്റിനകത്ത് സ്പിൻ ചെയ്യാൻ നിൽക്കുന്നവർ മാക്സിമം നിങ്ങളുടെ ഡയമണ്ട് ഉണ്ടെങ്കിൽ മാത്രം സ്പിൻ ചെയ്യാനായിട്ട് നിൽക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിവിടെ സ്പിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കി നോക്കുവാണെങ്കിൽ two point five K something ഡയമണ്ടാണ് നമ്മുടെ കയ്യിലുള്ളത്. നമ്മളിപ്പോൾ ഒരു ടെൻ പ്ലസ് വൺ സ്പിൻ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു സ്പിന്നിനകത്ത് നോക്കുവാണെങ്കിൽ ഫുള്ള് ടോക്കൺസ് ആണ് കിട്ടിയിരിക്കുന്നത്. വീണ്ടും നമ്മളിവിടെ ടെൻ പ്ലസ് വൺ സ്പിൻ ചെയ്തു. അപ്പോൾ ഈ ഒരു സ്പിന്നിനകത്ത് നമുക്ക് ഇവിടെ ഫുള്ള് ടോക്കൺസ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഇരുന്നൂറ് സ്പിന്നാവുമ്പം തന്നെ അവന്മാർ തരുമെന്നാണ് തോന്നുന്നത്. അതിന് മുമ്പേ ലക്കുണ്ടെങ്കിൽ കിട്ടും, പക്ഷേ നമുക്കിവിടെ എന്തായാലും കിട്ടിയിട്ടില്ല. വീണ്ടും നമ്മളിവിടെ ടെൻ പ്ലസ് വൺ സ്പിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നോക്കുവാണെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് കെ ഡയമണ്ടാണ് ബാലൻസ് ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ വീണ്ടും ഒരു ടെൻ പ്ലസ് വൺ സ്പിൻ ചെയ്തു, ഇതിനകത്തും ഫുള്ള് ടോക്കൺസ് കിട്ടി. വീണ്ടും ഇവിടെ നമ്മളൊരു ടെൻ പ്ലസ് വൺ സ്പിൻ ചെയ്തു, ഇതിനകത്ത് ഫുള്ള് ടോക്കൺസ് ആണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, സോ ഇവിടെ നോക്കുവാണെങ്കിൽ വീണ്ടും നമ്മളിവിടെ ഒരു ടെൻ പ്ലസ് വൺ സ്പിൻ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു സ്പിന്നിനകത്ത് നമുക്കിവിടെ ഫുള്ള് ടോക്കൺസ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ വീണ്ടും ഒരു ടെൻ പ്ലസ് വൺ സ്പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പിന്നിനകത്ത് നോക്കുവാണെങ്കിൽ ഇവിടെ നമുക്ക് ഫുള്ള് ടോക്കൺസ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഡയമണ്ട് നോക്കുവാണെങ്കിൽ എഴുന്നൂറ്റി അമ്പത്തൊമ്പത് ഡയമണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളിവിടെ പിന്നെ ഒരു ടെൻ പ്ലസ് വൺ സ്പിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്കങ്ങനെ ആ ഒരു സ്പിന്നിനകത്ത് റെഡ് കളർ ബണ്ണി ബണ്ടിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഇവിടെ നോക്കുവാണെങ്കിൽ ഇരുന്നൂറ് സ്പിൻ കംപ്ലീറ്റ് ആയപ്പോൾ എനിക്ക് റെഡ് കളർ ബണ്ണി കിട്ടി. ഞാൻ വിചാരിച്ചത് പർപ്പിൾ കിട്ടുമെന്നാണ്, പക്ഷേ എന്തായാലും നല്ല കാര്യം നമുക്ക് ഈ ഒരു റെഡ് ബണ്ണി തന്നെ കിട്ടിയിട്ടുണ്ട്. ഒന്നും പറയില്ല, അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ ആരൊക്കെ ഈ ഒരു റെഡ് ബണ്ണി എടുത്തു, എത്ര ഡയമണ്ടാണ് പൊട്ടിയത് എന്നായിരുന്നു കമൻറ്റായിട്ട് അറിയിക്കുക. നമുക്കിവിടെ ഇരുന്നൂറ് ഡയമണ്ട് സോറി ഇരുന്നൂറ് ഡയമണ്ട് അല്ല ഇരുന്നൂറ് സ്പിൻ ടോട്ടൽ ചെയ്തപ്പോൾ നമുക്ക് ആ ഒരു റെഡ് കളർ ബണ്ണി ബണ്ടിൽ കിട്ടി. ഡയമണ്ട് നോക്കുവാ നോക്കുവാണെങ്കിൽ ഏകദേശം മൂവായിരത്തി എണ്ണൂറ് സംതിങ് ഡയമണ്ടാണ് സ്പെൻഡ് ആയത്. അപ്പോൾ മിച്ചമുള്ള ടോക്കൺ വെച്ചിട്ട് നമ്മളിവിടെ എം ബി ഫൈവിൻ്റെ സ്കിന്നും അവതാരം ബാനറും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്തായാലും ഇത്ര തന്നെയാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇൻഫർമേറ്റീവ് എന്ന് വിചാരിക്കുന്നു. Thanks for watching.